بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ അനുഗ്രഹീതമായ ശഅബാൻ മാസത്തിൽ വിശിഷ്യ ബറാഅത്ത് രാവുമായി ബന്ധപ്പെടാൻ ഭാഗ്യം ലഭിക്കുമാറുള്ള സമയത്ത് നമുക്ക് ഈ സൗഭാഗ്യം നൽകിയതുപോലെ നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്ദ്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ബറാഅത്ത് രാവ് നമുക്കേവർക്കും അറിയാം. വെള്ളിയാഴ്ച അസ്തമിച്ചിട്ടുള്ള ശനിയാഴ്ച രാവ്, വെള്ളിയാഴ്ച മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതോടുകൂടെ ബറാഅത്ത് രാവ് ആരംഭിക്കുകയാണ്. ശനിയാഴ്ച പകൽ ബറാഅത്ത് ദിനമാണ്. ബറാഅത്ത് രാവും ബറാഅത്ത് ദിനവും മഹത്വമേറിയ രാവും പകലുമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബറാഅത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കി തന്ന ധാരാളം ഹദീസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബറാഅത്ത് രാവിൽ ജന്നത്തുൽ ബഖീഅ് സന്ദർശിച്ചതായിട്ടും വന്ന ഹദീസുകൾ, സ്വഹീഹായ ഹദീസുകൾ വന്നിട്ടുണ്ട് എന്ന് മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഫതാവൽ കുബ്രയിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹദീസുകൾ, ബറാഅത്ത് രാവിനെ കുറിച്ച് വന്നിട്ടുള്ള ഹദീസുകളെല്ലാം മുഹദ്ദിസുകളെല്ലാം ഈ ഹദീസുകളെ ലൈഫാക്കിയിരിക്കുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. പക്ഷേ സഹീഹാണ് എന്ന് ചില മുഹദ്ദിസുകൾ അഭിപ്രായപ്പെടുന്നുമുണ്ട്. ആ അഭിപ്രായം അനുസരിച്ചുകൊണ്ട് ബറാഅത്ത് രാവിനെ സംബന്ധിച്ച് വന്നിട്ടുള്ള ഹദീസുകൾ സഹീഹാണെന്ന അഭിപ്രായമനുസരിച്ചുകൊണ്ട് നാം ബറാഅത്ത് രാവിനെ മഹത്വമുള്ള രാവായിട്ട് കണക്കാക്കുന്നു. ബറാഅത്ത് ദിനത്തെയും മഹത്വമേറിയ ദിനമായിട്ട് നമ്മൾ കണക്കാക്കുകയാണ്. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ കിതാബുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും, ഉമ്മിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ബറാഅത്ത് രാവ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, 5 രാവുകളിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന് എനിക്ക് വിവരം ലഭിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ജുമുഅ രാവാണ്, വെള്ളിയാഴ്ച രാവ്. മറ്റൊന്ന് 2 പെരുന്നാൾ രാവുകളാണ്. റജബ് ആദ്യത്തെ രാവാണ്, പിന്നീട് ശഅബാൻ പകുതിയിലെ 15-ാം രാവാണ്. ഈ 5 രാവുകളിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന് മഹാന ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസ്, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസുകളിലെല്ലാം ശഅബാനിന്റെ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും പുറത്തു കൊടുക്കും. പൊറുക്കലിനെ ചോദിക്കുന്ന എല്ലാവർക്കും പുറത്തു കൊടുക്കും. പക്ഷേ നിരന്തരം മദ്യം മോന്തുന്നവർക്ക്, അതുപോലെ തന്നെ മുശ്രിക്ക്, ബഹുദൈവ ആരാധകർക്ക്, പകയും വിദ്വേഷവും വൈരാഗ്യവുമായി കഴിഞ്ഞുകൂടുന്നവർക്ക്, ഇവർക്കൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബബന്ധം വിച്ഛേദിക്കുന്നവർക്ക്, ഇവർക്കൊന്നും ഈ രാവിൽ അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല എന്ന് നമുക്ക് ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹനഫി മദ്ഹബിന്റെ കിതാബുകളിൽ, ഷാഫി മദ്ഹബിന്റെ തന്നെ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, ആ ചുരുക്കത്തിൽ ഈ രാവിന് വലിയ മഹത്വമുണ്ട്, അന്ന് പ്രത്യേകമായ മഗ്ഫിറത്തും പ്രാർത്ഥനയ്ക്ക് ഉത്തരവ് ലഭിക്കുന്നതാണ് എന്ന് ഇമാം ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി ഫത്താവൽ കുബ്രയിൽ, ഹനഫി മദ്ഹബിന്റെ കിതാബുകളിലും ഇതുപോലെ ഷാഫി മദ്ഹബിന്റെ ധാരാളം കിതാബുകളുണ്ട്, ഹനഫി മദ്ഹബിന്റെ കിതാബിലും കാണാൻ കഴിയും. എന്തിനേറെ നൂതനാശയക്കാർ അംഗീകരിക്കുന്ന ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ഇഖ്തിലാ എന്ന കിതാബിൽ ബറാഅത്ത് രാവിന് ശ്രേഷ്ഠതയുണ്ട് എന്ന് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബറാഅത്ത് രാവ് വലിയ ശ്രേഷ്ഠതയുള്ള രാവാണ്, വലിയ മഹത്വമുള്ള രാവാണ്. രാവിനെ ഹയാത്താക്കുക, ബറാഅത്ത് രാവിൽ പ്രാർത്ഥന സുന്നത്താണ് എന്ന് ഇഹ്യാ ഉലൂമുദ്ദീനിൽ കാണാൻ കഴിയും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹനഫി മദ്ഹബിന്റെ കിതാബിൽ ദുറുൽ മുഖ്താറില് ബഹ്റുൽ റായിഖിലൊക്കെ കാണാൻ കഴിയും, 2 പെരുന്നാൾ രാവിനെ ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കുക, ശഅബാൻ 15-ാം രാവിനെയും ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കുക, ഏത് ഇബാദത്തുകളെ കൊണ്ടും സജീവമാക്കൽ മന്ദൂബാണ് എന്ന് കാണാൻ കഴിയും. പെരുന്നാൾ രാവ്, ബറാഅത്ത് രാവ്, ഇങ്ങനെയുള്ള ഈ രാവുകളൊക്കെ ഹയാത്താക്കൽ മന്ദൂബാണ്. അന്ന് രാത്രി മുഴുവനും അല്ലെങ്കിൽ രാവിൽ അധിക സമയവും ഇബാദത്തുകളെ കൊണ്ട് ഹയാത്താക്കണം. അത് എല്ലാ ഇബാദത്തുകളെ കൊണ്ടുമാകാമെന്ന് ഹനീഫി മദ്ഹബിന്റെ കിതാബുകൾ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. മാത്രമല്ല, ഫതാവൽ ഹിന്ദിയ അല്ലെങ്കിൽ ഫതാവ ഹിന്ദിയ എന്ന് പറയുന്ന ഹനഫി മദ്ഹബിലെ കിതാബ് ആലംഗിരി, ഫതാവ ആലംഗിരി എന്നും പറയും. ഈ കിതാബിൽ സിയാറത്തിന് ഏറ്റവും അഫ്ദലു അയ്യാമി സിയാറ, സിയാറത്തിന് ഏറ്റവും ഉത്കൃഷ്ടമായ രാവാണ് ഈ രാവ്, പെരുന്നാൾ രാവ്. അതുപോലെ ലാസിയമാ ലൈലത്തുൽ ബറാ, പ്രത്യേകിച്ച് ബറാഅത്ത് രാവ് എന്ന് സിയാറത്തിനും ഏറ്റവും ഉത്കൃഷ്ടമായ രാവാണ് എന്ന് കാണാൻ കഴിയും ഹനഫി മദ്ഹബിന്റെ കിതാബിൽ. അപ്പൊ എന്തുകൊണ്ടും അനുഗ്രഹീതമായ രാവാണ് ഈ ബറാഅത്ത് രാവ്. ഈ രാവിൽ 3 യാസീൻ ഓതുക. യാസീൻ ഓതുക. സൂറത്ത് യാസീൻ ലിമാ ഖുരിഅത്ത് ലഹു, എന്തിനു വേണ്ടി ഓതിയോ അതിനു വേണ്ടിയുള്ളതാണ് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. ആ കാര്യം സാധിക്കുമെന്നാണ്. 3 യാസീൻ ഓതുക. ഇത് പ്രസിദ്ധമായ ലൈലത്തുൽ ബറാത്തിൽ പ്രാർത്ഥനയിൽ പ്രസിദ്ധമായ വന്ന പ്രാർത്ഥന കൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹുവിനോട് സൂറത്ത് യാസീൻ ഓതിക്കൊണ്ട് ഒന്നാമത്തെ യാസീൻ ഓതിക്കൊണ്ട് ചോദിക്കണം, ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടി. ഒന്നാമത്തെ യാസീൻ. ഈ യാസീൻ്റെ ഇടയിലൊന്നും മറ്റു ഭൗതികമായ സംസാരങ്ങളൊന്നും ഏർപ്പെടാതിരിക്കണം. രണ്ടാമത്തെ യാസീൻ കൊണ്ട് റിസ്ഖിൽ ബർക്കത്തുണ്ടാകാൻ, അഥവാ സമ്പത്തിലും സന്താനങ്ങളിലും വീട്ടിലും കുടുംബങ്ങളിലുമെല്ലാം ബർക്കത്ത് ലഭിക്കാൻ വേണ്ടി ചോദിക്കണം രണ്ടാമത്തെ യാസീൻ ഓതിക്കൊണ്ട്. മൂന്നാമത്തെ യാസീൻ ഹുസ്നുൽ ഖാത്തിമ, അന്ത്യം നന്നാകാൻ വേണ്ടി, ആഖിബത്ത് കിട്ടണം, ആഖിബത്ത് നന്നാകണം, ഈമാൻ കിട്ടി മരിക്കണം, അതിനുവേണ്ടി നിയ്യത്ത് ചെയ്തുകൊണ്ട് യാസീൻ ഓതുക. ഇങ്ങനെ 3 യാസീൻ ഓതൽ ഉത്കൃഷ്ടമായ കാര്യമാണ്. മാത്രമല്ല അത് 15-ാം രാവിൻ്റെ ബറാത്ത് രാവിൻ്റെ വെള്ളിയാഴ്ച അസ്തമിച്ചിട്ടുള്ള ആ രാവിലെ ഈ 3 യാസീൻ ഓതുന്നതോടുകൂടെ സൂറത്ത് ദുഹാൻ ഓതുക. മഹാനി പ്രവാചകന്റെ ഹദീസിൽ കാണാൻ കഴിയും, മൻ ഖറഅ ഹമീം അദ്ദുഹാൻ ഫീ ലൈലത്തിൻ അസ്ബഹ യസ്തഗ്ഫിർ ലഹു 70,000 മലക്ക്. ആരെങ്കിലും ഒരു രാത്രിയിൽ സൂറത്ത് ദുഹാൻ പാരായണം ചെയ്താൽ അവന് വേണ്ടി 70,000 മലക്കുകൾ പൊറുക്കലിനെ ചോദിക്കുമെന്നാണ്. ബറാത്ത് രാവിലാണെങ്കിൽ പറയാനുമില്ല. അള്ളാഹു തആല ധാരാളമായി നരകത്തിന് അവകാശികളായവരെ മോചിപ്പിക്കുന്ന രാവാണ് ബറാത്ത് എന്ന് പറഞ്ഞാൽ തന്നെ മോചനം, മോക്ഷം, ഒഴിവാക്കുക, വിടുതൽ ചെയ്യുക എന്നൊക്കെയാണല്ലോ.
സഹാബത്തിന്റെ കാലം മുതൽ തന്നെ ലൈലത്തുൽ ബറാഅ, ബറാഅത്ത് രാവ് എന്ന് പറഞ്ഞു വരാറുണ്ട്. അപ്പോൾ 3 യാസീൻ, അതുപോലെ സൂറത്തു ദുഹാൻ, താഴ്ന്ന് മുകളിലേക്ക് അഞ്ചാമത്തെ ജുസ് കഴിഞ്ഞിട്ട് സൂറത്തുൽ ജാസിയയാണ് അഞ്ചാമത്തെ ജുസയിൽ, അതിന് തൊട്ട് മുകളിലുള്ള സൂറത്താണ് സൂറത്തു ദുഹാൻ. ഈ സൂറത്തും ഓതുക. ഇതെല്ലാം ഉത്കൃഷ്ടമായ നല്ല കാര്യങ്ങളാണ്. അപ്പം റബ്ബിൻ്റെ തീരുമാനങ്ങൾ ആ സൂറത്ത് തുടങ്ങുന്നത് തന്നെ, ആ സൂറത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പറയുന്നത് ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളെയും വിശദമായി തീരുമാനിക്കുന്ന, നിശ്ചയിക്കുന്ന ദിവസമാണ്, രാവാണ് ആ രാവ്. അല്ലാഹു തആല തീരുമാനിച്ച് മലക്കുകളെ ഏൽപ്പിക്കുന്നത്. അപ്പൊ റബ്ബിന്റെ തീരുമാനങ്ങൾ മലക്കുകളെ ഏൽപ്പിക്കുന്നത് ലൈലത്തുൽ ഖദറിലാണ് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നു ലൈലത്തുൽ ബറാഅത്തിലാണ് എന്ന്. എന്ന് പറഞ്ഞാൽ റബ്ബിന്റെ തീരുമാനങ്ങൾ ലൗഹുൽ മഹഫൂദിൽ നിന്ന് രേഖപ്പെടുത്തുന്നത് ബറാഅത്ത് രാവിലാണ്. അത് മലക്കുകൾക്ക് കൈമാറുന്നത് ബറാഅത്ത് രാവിലാണ്. അത് തുടക്കം ബറാഅത്ത് രാവിൽ, മലക്കുകളെ ഏൽപ്പിക്കുന്ന അവസാനം, അതിൻ്റെ ഒടുക്കം ലൈലത്തുൽ ഖദറിലുമാണ് എന്നാണ്. ഇത് ഖുർആൻ ഒന്നാം ആകാശത്തിലേക്ക് ബറാഅത്ത് രാവിൽ അവതരിപ്പിച്ചു എന്ന് പിന്നീട് ഘട്ടം ഘട്ടമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുന്നതിൻ്റെ തുടക്കം കുറിച്ചത് ലൈലത്തുൽ ഖദറിലാണ് എന്നും വ്യാഖ്യാതാക്കൾ നമുക്ക് മനസ്സിലാക്കി, ഖുർആൻ വ്യാഖ്യാതാക്കൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. മഹത്തുക്കൾ അവരുടെ അത്രയൊന്നും നമ്മൾ എത്തിയിട്ടില്ലല്ലോ. അത് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ബറാഅത്ത് ദിനത്തിൽ നോമ്പ് പിടിക്കൽ ഹദീസിലൂടെ ഇബ്നു മാജയും മറ്റും റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയും. ശഅബാൻ 15-ാം രാവിൽ ഇബാദത്തുകളെ കൊണ്ട്, പ്രാർത്ഥനകളെ കൊണ്ട്, ഇസ്തിഗ്ഫാർ കൊണ്ട്, തൗബ കൊണ്ട്, നല്ല കാര്യങ്ങളെ കൊണ്ടൊക്കെ സജീവമാക്കുക എന്നും പകല് നോമ്പ് പിടിക്കൽ സുന്നത്താണെന്നും ഹദീസിലൂടെ കാണാൻ കഴിയും. ചില മുഹദ്ദിസുകൾ ലൈഫാക്കി, എന്നാൽ ചില മുഹദ്ദിസ് ലൈഫാക്കി എന്ന് പറയുമ്പം കെട്ടുകഥയാണെന്നല്ല, ചില മുഹദ്ദിസുകൾ സഹിയാക്കിയിട്ടുണ്ട്. 15-ൻ്റെ അന്ന് നോമ്പ് പിടിക്കുക, 13ഉം 14ഉം 15ഉം എല്ലാ മാസവും സുന്നത്താണ്. അതിൽപ്പെട്ടതാണ് ഈ 15-ാമത്തെ ദിവസവും. റമദാൻ ശഅബാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചു, 15-ന് ശേഷം സുന്നത്തായ നോമ്പുകൾ പാടില്ല. എന്നാൽ തുടർച്ചയായി മുമ്പ് 15-ന് മുമ്പ് തുടർച്ചയായി പിടിച്ചു വന്നവർക്ക് അതിനോടൊപ്പം നോമ്പ് പിന്നീട് പിടിക്കാവുന്നതാണ്. പക്ഷേ ഖളാ വീട്ടാനുള്ളവർ, നേർച്ച നോമ്പ് നേർന്നവർ, നേർച്ച നേർന്നവർ, ഇവർക്കൊക്കെ പിടിക്കുന്നതിന് തകരാറില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്യാദി നല്ല കാര്യങ്ങളെ കൊണ്ട് ഈ രാവിനെ ധന്യമാക്കുകയും 15-ന്റെ അന്നെങ്കിലും നോമ്പ് പിടിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരികയും ചെയ്യുമാറാകട്ടെ. അങ്ങനെ പരിശുദ്ധമായ ശഅബാൻ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി റമദാനെ സ്വീകരിക്കാൻ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ, മറ്റു സത്യവിശ്വാസികൾ എല്ലാവരെയും അള്ളാഹു അവന്റെ സ്വർഗീയ ആരാമത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ വരെ ജീവിച്ചിരിക്കാൻ അള്ളാഹു നമുക്ക് ആയുസ് ദീർഘിപ്പിച്ചു തരികയും ആ റമദാനിൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി പാപങ്ങൾ കരിച്ചു കളയാൻ, മായ്ച്ചു കളയാൻ, പൊറുപ്പിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. എല്ലാവരുടെയും രോഗങ്ങൾക്ക് അള്ളാഹു തആല പരിപൂർണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.